എല്ലാവർക്കും Lathikas Vlog-ലേക്ക് സ്വാഗതം. എല്ലാവരും ഞാനിടുന്ന ഈ ടിപ്പുകളൊക്കെ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ല റിസൾട്ട് കിട്ടുന്ന സാധനങ്ങളാണ്. എനിക്ക് നല്ല റിസൾട്ടുണ്ട്. ഞാനത് നിങ്ങളോട് എല്ലാ വീഡിയോയിലും പറയണതാണ്. ഈ ഇടുന്ന എല്ലാ ഐറ്റംസും നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഇന്ന് ഞാനിട്ടത് വെറും ദോശമാവും നമ്മളെ അരി ഉഴുന്നും എല്ലാം അരച്ച് തലേ ദിവസം പുളിപ്പിച്ച് വയ്ക്കുന്ന ദോശമാണ് മാവാണ്. അതിൽ ഉലുവയുണ്ട്. അതിൽ കുറച്ച് കാപ്പിപ്പൊടിയും കൂടി ചേർത്ത് ഞാനിന്ന് ആദ്യം ഒന്ന് മുഖം നല്ലവണ്ണം ഒന്ന് ക്ലെൻസ് ചെയ്തു. അതിനുശേഷം നമ്മൾ പാക്ക് ഇട്ടു. സൂപ്പർ റിസൾട്ടാണ്. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഒരിക്കൽ കൂടി Lathikas Vlog-ലേക്ക് സ്വാഗതം.
ദോശമാവ് കൊണ്ട് എങ്ങനെ നമുക്ക് മുഖം മിനുക്കാമെന്ന് നോക്കാം. അതിലേക്ക് വേണ്ടി ഒരു സ്പൂണ് ദോശമാവും ഒരു സ്പൂണ് കാപ്പിപ്പൊടിയും വേണം. അതിനെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് കുറച്ച് ദോശമാവെടുത്ത് മുഖം ഒന്ന് നല്ലവണ്ണം ഒന്ന് ക്ലീൻ ചെയ്യാം. ദോശമാവിൽ അരിയും ഉഴുന്നും ഉലുവയും എല്ലാം ഉള്ളതിൽ ഈ ദോശമാവില്ലാത്ത ഒരു വീടും കാണില്ല നമ്മളെ കേരളത്തിൽ. ദോശ, ചോറ് ഇത് രണ്ടും ഒഴിവാക്കാൻ പറ്റുന്ന ആളുകളല്ല ഞങ്ങളാരും. അറിയാലോ, നമുക്ക് എത്ര ദിവസം എന്തൊക്കെ കാപ്പി കുടിച്ചാലും 2 ദിവസത്തിൽ കൂടുതൽ ദോശ കഴിക്കാതിരിക്കാൻ പറ്റില്ല. ദോശ കഴിച്ചില്ലെങ്കിൽ ഒരുമാതിരി ഇറിറ്റേഷനാണ്, അന്നത്തെ ദിവസം തന്നെ പോക്കാണ്. വല്ലപ്പോഴും മാത്രമേ എന്തെങ്കിലുമൊക്കെ മാറി മാറി ചെയ്യാൻ പറ്റുള്ളൂ. ദോശയ്ക്കൊരു പ്രത്യേകത തന്നെയാണ്. അതുകൊണ്ട് ആ ദോശമാവ് കൊണ്ട് തന്നെ നമുക്ക് നമ്മളെ മുഖത്തുള്ള ടാനൊക്കെ മാറ്റാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ റെമഡീസ് എന്നും ചെയ്തുകൊണ്ടിരിക്കുക. ചെയ്ത് വരുമ്പോഴത്തേക്കും നമ്മളെ മുഖത്തുള്ള എല്ലാ കറുപ്പുകളും മാറിപ്പോണതാണ്. നമ്മളെ യഥാർത്ഥ മുഖം തിരിച്ചു വരും. ഞാനതിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചവളാണ്, അതുകൊണ്ടാണ് പറയണത്. എനിക്ക് ഭയങ്കര സങ്കടമുള്ള സമയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അത്രത്തോളം ഒന്നുമില്ല, ഒരു ചെറിയ രീതിയിലുണ്ട്, അത്രയേ ഉള്ളൂ, വലുതായിട്ടൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ ഇതുപോലെ ഇട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പം മുഖത്തേക്ക് രക്തോട്ടവും ഉണ്ടാവും, നമുക്ക് നല്ല ഗ്ലോയും കിട്ടും. അങ്ങനെ കണ്ടാൽ ഞാൻ മുഖം കഴുകിയപ്പം തന്നെ നല്ല ഒരു വ്യത്യാസമുണ്ട്. ഇനി ഞാൻ ഉണ്ടാക്കി വെച്ചിട്ട് പാക്ക് അങ്ങോട്ട് കൊടുക്കാം. ആ ദോശമാവിൻ്റെ കൂടെ ഒരു സ്പൂണ് കാപ്പിപ്പൊടി മാത്രം ചേർത്താൽ മതി. എനിക്ക് കാപ്പിപ്പൊടി എല്ലാത്തിലും കൂടെ ഞാൻ ചേർക്കും. അതെൻ്റെ ഒരു പ്രത്യേകതയാണ്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അതെനിക്കെന്തോ നല്ല ഗുണം തോന്നണുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇടുന്നത്. ഞാൻ AVTയുടെ പ്രീമിയം കാപ്പിപ്പൊടിയാണ് ഉപയോഗിക്കുന്നത്. അതങ്ങനെ കാപ്പിപ്പൊടിയൊക്കെ തേച്ച് പിടിപ്പിച്ച് നല്ലവണ്ണം ഉണങ്ങും കേട്ടോ. നല്ലവണ്ണം മുറുകി ഉണങ്ങി പിടിക്കും. എങ്കിൽ തന്നെയാണ് നല്ല റിസൾട്ട് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ഒരു 10-15 മിനിറ്റ്, ഇങ്ങനെ ഒരുപാട് സമയമൊന്നും ഈ കാപ്പിപ്പൊടി ഇടുന്നത് കൊണ്ട് ദോശമാവിന് പെട്ടെന്ന് തന്നെ ഉണങ്ങി പിടിച്ചോളും. അതുകൊണ്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഒരു പൈസയും നമുക്ക് ചിലവില്ലല്ലോ. നമ്മളെ ദിവസവും നമ്മളെ വീട്ടിലുള്ള ദോശമാവ്, ഇഡ്ഡലി മാവ് ഇതൊക്കെ മതി. അങ്ങനെ കണ്ടാൽ നല്ലവണ്ണം ഉണങ്ങി. അതിനുശേഷം കുറച്ച് വെള്ളം കൊണ്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കും. മസാജ് അല്ല, ഒന്ന് നനച്ച് കോവക്കണം. അല്ലാതെ വച്ച് പിടിച്ചാൽ തൊലി മൊത്തം ഇളവിങ്ങ് പോരും. നല്ലവണ്ണം ഒന്ന് കുതിർന്നതിന് ശേഷം നമ്മൾ ഇങ്ങനെ ഒരു തുണി മുക്കി, വെള്ളത്തിൽ മുക്കിയിട്ടാണ് തുടയ്ക്കാൻ, അല്ലെങ്കിലും പ്രശ്നമാണ്. കണ്ടോ, നല്ല റിസൾട്ടാണ്, സൂപ്പർ റിസൾട്ടാണ്. എൻ്റെ കറുപ്പ് ഏകദേശം ഇളവി ഇളവി കണ്ട ഏകദേശം ഇളവി എൻ്റെ രണ്ട് സൈഡിലുള്ള കറുപ്പിന് ഒരു വല്ലാത്ത മാറ്റം. ഇനി ഒരു ചെറിയ പാട് മാത്രമേ ഉള്ളൂ അവിടെ, കറുപ്പിൻ്റെ ഒരു പാട് മാത്രമേ ഉള്ളൂ. എനിക്ക് സന്തോഷം, ഹാപ്പി, thank you.